രണ്ടായിരത്തി പതിനഞ്ച് Toyota Innova D C convert ചെയ്തിട്ടുള്ളത് കാരവൻ ടൈപ്പാണ് ഈ ഒരു വാഹനം വന്നത്. സാധാരണ ഇന്നോവ ഏഴ് ആൾക്ക് അല്ലെങ്കിൽ എട്ട് ആൾക്കാണ് യാത്ര ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഈ ഒരു വാഹനത്തിൽ വെറും നാലാൾക്ക് മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ആ രീതിയിലേക്ക് ഇത് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. ആ ഒരു എൺപത് ശതമാനോടുള്ള ടയറും അതേപോലെ തന്നെ അടിപൊളി അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഫുട്റെസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വി ഓപ്ഷനിൽ വരുന്ന ഇന്നോവ ഒറിജിനൽ ഡി സി ആണ് വാഹനം. ഡീഫോഗർ, വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത വരുന്നത് വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്താണ്. ആ, വാഹനത്തിന്റെ ഉൾഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. ലക്ഷക്കണക്കിന് രൂപയുടെ ആൾട്രേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നല്ല നീറ്റാണുള്ളത്. അതേപോലെ ഫ്രണ്ടിലേക്കാണെങ്കിൽ A C, power steering, power window, അതേപോലെ എയർ ബാഗ് തുടങ്ങിയ ഫീച്ചേഴ്സാണ് ഫ്രണ്ടിൽ വരുന്നത്. പുറകിലാണ് മുഴുവൻ ആൾട്രേഷൻ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വണ്ടിക്ക് പതിനാല് ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. വെറും നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള ഇന്നോവയാണ്. വാഹനത്തിന്റെ പ്രധാന പ്രത്യേകത.